ഇവിടുത്തെ എങ്ങനെ എത്തരത്തിലുള്ള ആളുകളെയാണ് ഈ ആംബുലൻസിൻ്റെ സേവനം ലഭ്യമാണ്?
ഇവിടെ കൂടുതലായിട്ട് ചെസ്റ്റ് പെയിന്, MI അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസിനെയാണ് കൂടുതൽ. ഇത്രയും വലിയ കയറ്റമായതുകൊണ്ടും.
ഇതിപ്പോൾ എത്ര ദിവസമായി ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിപ്പം ഒരു 8-9 ദിവസത്തിൽ പുറത്തായി കാണും.
ഈ ഒരു സീസണിലല്ലേ ഈ വണ്ടി വന്നത്?
അതെ അതെ, ഈ സീസണിലാണ്.
വളരെ റിസ്ക്കുള്ളൊരു മേഖലയാണ്. സാധാരണ റോഡിൽ ഓടിക്കുന്നത് പോലെയല്ല, മല കയറി വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഡ്രൈവറാണ്, അപ്പോൾ എങ്ങനെയാണത് ലീഡ് ചെയ്യുന്നത്?
അതെ, ലീഡ് ചെയ്യുന്നത് നോർമലി നമ്മൾ ഹൈ റേഞ്ച് നേരത്തെ ഓടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഈ സ്വാമിമാരുടെ ഒരു ബഹളവും അവരുടെ സൈഡ് തരാതിരിക്കുകയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് കയറ്റം കയറി വരുമ്പോൾ. പിന്നെ കുഴപ്പമില്ല, എല്ലാം.
ആളുകളെ റെസ്ക്യൂ ചെയ്യുന്നതിൻ്റെ ഒരു വിജയം തന്നെയാണോ ഈ വാഹനം?
തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് എന്നുള്ളത്?
O2 ഉണ്ട് മെയിനായിട്ട്. മറ്റേ ബാക്കിയുള്ള രണ്ട് ഇതേ ടൈപ്പുള്ള വണ്ടിക്കും O2 support തന്നിട്ടില്ല. പിന്നെ അതെ തീർച്ചയായിട്ടും.
ഒരേ സമയം ഒരാളെയല്ലേ കൊണ്ടുപോകാൻ പറ്റൂ?
പിന്നെ ഒരു നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ഇതിനകത്ത് എപ്പോഴും ഉണ്ട്. പിന്നെ ബാക്കി സക്ഷൻ പമ്പ്, അങ്ങനെ ബാക്കിയുള്ള ഫസ്റ്റ്.
ശരിക്കും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നൊരു, ഭക്തർക്ക് പ്രയോജനപ്പെടുന്നൊരു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം തന്നെ കാർഡിയാക് ഹിസ്റ്ററി ഉള്ള കുറേ പേഷ്യൻസിനെ ഇപ്പം തന്നെ നമ്മൾ ഇന്നലെ നൈറ്റ് തന്നെ 7 കേസോളം, അല്ല 7 കേസോളം എടുത്തിട്ടുണ്ടാവും.
അതൊന്ന് പറഞ്ഞോ.
Okay, thank you. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഡ്യൂട്ടി?
ഇവിടുത്തെ ഡ്യൂട്ടി നമ്മൾ മെയിനായിട്ടും വന്ന് കാർഡിയാക് ഹിസ്റ്ററിയുള്ള പേഷ്യൻസിനെ റെസ്ക്യൂ ചെയ്യുക, MI, പിന്നെ സീഷർ, അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ പേഷ്യൻ്റ് അങ്ങനെയാണ് വരുന്നത്. അതിന് നമ്മൾ ഈ അപ്പാച്ചിമേട് ടോപ്പിൽ നിന്ന് നമ്മൾ എമർജൻസി മെഡിസിൻസ് ഇവിടെ കാർഡിയോളജി സെൻ്റർ ഉണ്ട്, അവിടെ നിന്ന് കൊടുത്തിട്ട് റെസ്ക്യൂ ചെയ്ത് നമ്മൾ പമ്പയിലേക്ക് എത്തിക്കും.
എത്രത്തോളം ആളുകളെ ഇപ്പോൾ ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ റെസ്ക്യൂ ചെയ്യാൻ പറ്റും?
നമ്മൾ ഓൾമോസ്റ്റ് ഒരു 15-16 പേരെയോളം ചെയ്തു. ഇന്ന് തന്നെ നമ്മൾ ഇന്ന് വെളുപ്പിനെ പോലെ ഒരു 8 പേരെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അകത്ത് ചെസ്റ്റ് പെയിൻ MI ഉണ്ട്, പിന്നെ സീഷർ അറ്റാക്ക് ഉണ്ട്. അവരെല്ലാം എമർജൻസി മെഡിസിൻ കൊടുത്തിട്ട് നമ്മൾ പമ്പയിലേക്ക് റെസ്ക്യൂ ചെയ്യുന്നതാണ്.
എവിടെ നിന്നാണ് നിങ്ങൾക്ക് കോൾ വരുന്നത്? ഭക്തർ വിളിക്കുകയാണോ, നേരിട്ട് വിളിക്കുകയാണോ, അതോ ഇവിടുത്തെ
അല്ലല്ല, ഇവിടെ എല്ലാം ഓരോ സാറിനെ കാണാം. ഇവിടെ ഓരോ EMC medical centres ഉണ്ട്.
സെൻ്റർ ഉണ്ട്?
ആ മെഡിക്കൽ സെൻറ്ററിൽ നമുക്ക് ഡയറക്റ്റ് കോൾ വരും കൺട്രോൾ റൂമിൽ നിന്ന്. പിന്നെ പേഷ്യൻ്റ് എല്ലാം നടന്ന് വോക്കിനായിട്ട് നമ്മുടെ കാർഡിയോളജി സെൻറ്ററിൽ വരുന്നുണ്ട്.
സാധാരണ ഒരു റോഡിൽ പോകുന്ന പോലെയല്ല, ഇത് മലയാണ്, അത്യാവശ്യം റിസ്ക്കൊക്കെ ഉള്ളതാണ്.
അതെ അതെ അതെ, വളരെ അതെ അതെ.
എങ്കിലും അത് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ?
ഇതിന് ഒരു അയ്യപ്പൻ്റെ ഒരു സാന്നിധ്യമാണല്ലോ. നമ്മൾ എല്ലാ പേഷ്യൻറ്റിനെയും മാക്സിമം നമ്മൾ റെസ്ക്യൂ ചെയ്ത് താഴെ തന്നെ എത്തിക്കുന്നുണ്ട്.
ഓക്കെ.